ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ വാത്സല്യ സഹോദരങ്ങളുടെ വിവാഹ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ വേദിയിലായിരിക്കാൻ സർവശക്തനായ ദൈവം ബലപ്പെടുത്തുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ വിവാഹ ശുശ്രൂഷ ലീഡ് ചെയ്യുന്ന അസംബ്ലീസ് ഓഫ് ഗോഡ് അടിമാലി സഭയുടെ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ റെജി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വിവാഹ ശുശ്രൂഷ നിർവഹിക്കേണ്ടതിനായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ക്രിസ്തുവിൽ പ്രസിദ്ധനായ ബഹുമാനപ്പെട്ട കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ KJ Mathew, വേദപുസ്തക പാണ്ഡിത്യം കൊണ്ടും പ്രഭാഷണ പാടവം കൊണ്ടും ഭാഷാശൈലി കൊണ്ടും ക്രൈസ്തവ പ്രഭാഷണ രംഗത്ത് വ്യത്യസ്തമായ നിലവാരം പുലർത്തുന്ന പ്രിയ ദൈവദാസനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു കൊച്ചു പൈതലായി വീടിൻ്റെ അങ്കണത്തിലൂടെ ഓടിക്കളിച്ച് നടക്കുന്ന കാലം മുതൽ സുവിശേഷീകരണത്തിൽ പ്രചോദനമായി തീർന്ന ഒരു വ്യക്തിത്വമാണ് പാസ്റ്റർ KJ Mathew. ഇന്ന് അദ്ദേഹത്തോട് ചേർന്ന് ഈ വേദിയിലായിരിക്കാനിടയാകുന്നതിൽ ഞാൻ ദൈവത്തെ വളരെ അധികം സ്തുതിക്കുന്നു. വിശേഷിച്ച് ഈ ശുശ്രൂഷയിൽ ഇന്ന് നമുക്കെല്ലാവർക്കും ഇവിടെ ഒരുമിച്ചായിരിക്കാൻ കാരണമായി ഭവിച്ച ഇന്നത്തെ വധുവരന്മാരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സുബിൻ ഡൈസ്, അവരെ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ എല്ലാ കൃപകളും അവരുടെ മേൽ പകരുമാറാകട്ടെ. ഈ വിവാഹ ശുശ്രൂഷയിൽ ശ്രുതിപദമായ ഗാനങ്ങളാൽ ആത്മീക പ്രചോദനം നമുക്ക് അന്തരാത്മാവിൽ നൽകി തരുവാൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്ന ഗായക സംഘത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഖണ്ഡനാളങ്ങളിൽ വിശേഷാൽ ദൈവിക അനുഗ്രഹങ്ങൾ ദൈവം ചൊരിഞ്ഞ് ഈ കാലഘട്ടങ്ങളിൽ ആത്മീക ആരാധനയുടെ ആഴങ്ങളിലേക്ക് ജനത്തെ നയിക്കുവാൻ പ്രിയപ്പെട്ടവരെ ദൈവം ഉപയോഗിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഈ സ്റ്റേജിലും സദസ്സിലും ദൈവദാസന്മാരായ പല പ്രിയപ്പെട്ടവരുണ്ട്. അവരെ ദൈവനാമത്തിൽ നന്ദിയോടുകൂടെ ഞാൻ ഓർക്കുന്നു. വിശേഷിച്ച് ഈ വധുവരന്മാരെ ഈ വിവാഹവേദിയിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട അവരുടെ മാതാപിതാക്കളെ, അവരുടെ സഹോദരങ്ങളെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. ദീർഘനാളായുള്ള അവരുടെ പ്രാർത്ഥനയും അവരുടെ കണ്ണുനീരും അതിൻ്റെ സാക്ഷാത്കാരത്തിന് നിമിഷങ്ങളിലേക്കാണ് നാം ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. വിശേഷിച്ച് പൊടിയാടി ശാരോൻ സഭയെ സംബന്ധിച്ചിടത്തോളം സഭയുടെ കഴിഞ്ഞകാല ജീവിതാനുഭവങ്ങളിൽ സഭ കടന്നു പോകേണ്ടി വന്ന എല്ലാ അനുഭവങ്ങളിലും വളരെ മാതൃകപരമായ ജീവിതം നയിച്ച് സഭയുടെ എല്ലാ വിഷയങ്ങളിലും ചേർന്ന് നിന്ന ഒരു കുടുംബമാണ് പ്രിയ ഡൈസിൻ്റെ കുടുംബം എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടുകൂടെ ഇവിടെ ഓർപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ആ സഭയിലെ വിദ്യാഭ്യാസ വിഭാഗമായ സൺഡേ സ്കൂളിൻ്റെയും യുവജന വിഭാഗമായ CMൻ്റെയും സഭയുടെ ആരാധനയിലെ എല്ലാ ശുശ്രൂഷകളിലും തൻ്റെ ശൈശവപ്രായം മുതൽ പങ്കെടുക്കുവാനും മാതൃകയോടുകൂടെ ആ സഭയിൽ ആത്മീക ശുശ്രൂഷയിൽ വളർന്നു വരുവാൻ ഡൈസന് ദൈവം അവസരമൊരുക്കിയിട്ടുണ്ട്. ദൈവം തനിക്ക് തന്ന എല്ലാ അവസരങ്ങളും വേണ്ട വിധത്തിൽ വിനിയോഗിക്കുകയും കാലാകാലങ്ങളിൽ മാറി മാറി വന്ന ദൈവദാസന്മാരും സൺഡേ സ്കൂൾ അധ്യാപകരായി അവിടെ സേവനമനുഷ്ഠിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും നൽകിയ ആത്മീക ഉപദേശവും മാതാപിതാക്കളുടെ മാതൃകപരമായ ജീവിതവും അവർ പഠിപ്പിച്ച വേദോപദേശങ്ങളും അത് ഹൃദ്യസ്ഥമാക്കി കടന്നുപോയ ഇടങ്ങളിലെല്ലാം മാതൃകയോടുകൂടെ ഒരാത്മീക ജീവിതം നയിക്കുവാൻ ഡൈസന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് താനായിരിക്കുന്ന ജന്മനാട്ടിലും താൻ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നുള്ള സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമായി മാറുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത്. പ്രിയ ഡൈസൻ്റെ വിവാഹത്തിൽ പൊടിയാടി ശാരോൻ ഫെലോഷിപ്പ് ചർച്ചിലെ വിശ്വാസ സമൂഹം ഒരുമിച്ച് ഇന്ന് പങ്കെടുക്കുന്നത് വളരെ സന്തോഷത്തോടും ദൈവം നൽകിയ പ്രാർത്ഥനയുടെ മറുപടിക്കുള്ള ദൈവത്തോടുള്ള നന്ദി സൂചകവുമായിട്ടാണ്. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വിവാഹ ജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട അതിമഹത്തായ ആത്മീക വചനത്തെ സംബന്ധിച്ച് എന്നേക്കാൾ വിദഗ്ധമായി ദൈവവചന ശുശ്രൂഷയിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ദൈവദാസനാണ് പാസ്റ്റർ KJ Mathew. എൻ്റെ തൊട്ടു പിന്നാലെ അദ്ദേഹം ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ സമയം വളരെ പരിമിതപ്പെടുത്തുവാൻ വേണ്ടി ഇന്ന് താല്പര്യപ്പെടുകയാണ്. ഇന്നത്തെ ശുശ്രൂഷകളെല്ലാം ദൈവനാമത്തിന് മഹത്വവും, പ്രത്യേകിച്ച് ഒരു ക്രൈസ്തവ വിവാഹം എന്ന് പറയുമ്പോൾ ക്രൈസ്തവ വിവാഹവും ക്രൈസ്തവ കുടുംബജീവിതവും ലോകത്തിന് മാതൃകയായിട്ടുള്ളതാണ്. ആ ഉദാത്തമായ മാതൃക അതിനാധാരമായിരിക്കും ദൈവത്തിൻ്റെ വചനമാണ്. കുടുംബജീവിതത്തെ സംബന്ധിച്ച്, വിവാഹ ജീവിതത്തെ സംബന്ധിച്ച് അതിൻ്റെ ആധാരമെന്നുള്ളത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കുന്നല്ല, ഞാനവന് തക്കതായൊരു തുണയെ ഉണ്ടാക്കി കൊടുക്കും എന്നരുളി ചെയ്തു.
ദൈവത്തിൻ്റെ ഹൃദയത്തിൽ അങ്കുരിച്ച ഒരു സ്ഥാപനമാണ് കുടുംബം. ലോകത്തിൽ എത്രയെത്ര സ്ഥാപനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ആരംഭിച്ച പല സ്ഥാപനങ്ങളും തകർന്ന തരിപ്പണമായി ചരിത്രത്തിലേക്ക് മൺമറയുവാനിടയായി തീർന്നപ്പോൾ കുടുംബമെന്നുള്ള ആ ഒരു പ്രസ്ഥാനം ഏത് സംസ്കാരത്തിലും ഏത് രാജ്യത്തിലും പവിത്രമായി ഇന്നും നിലനിൽക്കുവാനുള്ള കാരണം അത് സ്ഥാപിച്ചത് ദൈവമായതുകൊണ്ട്. വിവാഹ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളെ സംബന്ധിച്ച് ധാരാളം പ്രഭാഷണങ്ങളിലൂടെയും ദൈവവചനത്തിലൂടെയും ആഴമേറിയ അറിവുകൾ നമ്മുടെ വാത്സല്യ വധുവരന്മാർക്കുണ്ട് എന്നെനിക്ക് നിശ്ചയമുണ്ട്. അതിന് അനുസരിച്ചുള്ള വചന പഠനവും പ്രായത്തിൻ്റെ പക്വതയും അവരിൽ വന്നിട്ടുണ്ട്. എങ്കിലും ഒരു ആത്മീക ശുശ്രൂഷകൻ എന്ന നിലയിൽ ചില കാര്യങ്ങൾ വളരെ വേഗത്തിൽ ഓർപ്പിച്ച് ഇരിപ്പാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. കുടുംബജീവിതങ്ങളുടെ വിജയകരമായ മുന്നോട്ടുള്ള ഗതിക്ക് വേണ്ടി ദൈവവചനത്തിനും ദൈവനാമത്തിനും കുടുംബജീവിതങ്ങൾ എന്നും അനുഗ്രഹമായി നിലനിൽക്കേണ്ടതിന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കുകയാണ്. അതിവർക്ക് വേണ്ടി മാത്രമല്ല, വിവാഹ ജീവിതത്തിൽ പ്രവേശിച്ച് മുന്നോട്ട് പോകുന്ന പ്രിയപ്പെട്ടവർക്കും ഇങ്ങനെയുള്ളൊരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം ഒരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ അത് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാൻ പോകുന്നവർക്കും പ്രവേശിച്ചവർക്കും ഇനി ഇതിനെ ആഗ്രഹിക്കുന്നവർ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന ഘടകം, കുടുംബജീവിതത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ടത് പരസ്പര മനോഭാവമാണ്. ജീവിതത്തിൽ പരസ്പര മനോഭാവം ഒരു അടിസ്ഥാനക്കല്ലായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ജീവിതം അനുഗ്രഹമായി തന്നെ മുൻപോട്ട് പോകും. ഞാൻ ഓർക്കുകയാണ്, അനേക നാളുകൾക്ക് മുമ്പ് ധനാഢ്യനായ ഒരു മനുഷ്യൻ തൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം കടന്നു വന്ന് അപ്രതീക്ഷിതമായി ഭിത്തിയിലേക്ക് നോക്കുമ്പോഴാണ് ആ ഭിത്തിയുടെ ഒരു ഭാഗത്ത് ഒരു ചെറിയ പൊട്ടൽ തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു പക്ഷേ നേരത്തെ ആരംഭിച്ചതായിരിക്കാം, പക്ഷെ താനത് ശ്രദ്ധിച്ചിരുന്നില്ല. ആ വീടിൻ്റെ പ്രധാന ഭൂമുഖത്തുള്ള ആ മുറിയിൽ തന്നെ ആ പൊട്ടൽ കണ്ടപ്പോൾ ധനാഢ്യനായ മനുഷ്യൻ ഒരു പെയിന്ററെ വിളിച്ച് അത്രയും ഭാഗം ചുരണ്ടി പുട്ടിയിട്ട് പെയിന്റ് അടിക്കുവാൻ വേണ്ടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം ചെയ്തു. പെട്ടെന്ന് ആ പൊട്ടൽ മാറി. ഏതാണ്ട് ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും യാദൃശികമായ ഭിത്തിയിലേക്ക് നോക്കിയപ്പോൾ കാണാം വീണ്ടും ആ പൊട്ടൽ അവിടെ ഉണ്ടായിരിക്കുക. അപ്പോൾ ആദ്യം പെയിന്റ് അടിച്ച ആ പെയിന്റ് ചെയ്യുന്ന ജോലിക്കാരനേക്കാൾ വിദഗ്ധനായി മറ്റൊരാളെ വിളിച്ചു.
ആ മനുഷ്യനും ഇതുപോലെ തന്നെ ചെയ്തു. അവിടെ ചുരണ്ടി പുട്ടിയിട്ട് പെയിന്റ് അടിച്ചു, താൽക്കാലികമായി വിടവുകൾ മാറി. പക്ഷേ 4 മാസം കഴിഞ്ഞപ്പോൾ ആ പൊട്ടൽ വീണ്ടും അവിടെ രൂപപ്പെട്ടു. അപ്പോഴേ ഈ ഗ്രഹനായകനായ മനുഷ്യൻ മുൻപ് പെയിന്റ് അടിച്ച എല്ലാ ആളുകളെക്കാൾ വിദഗ്ധനായ മറ്റൊരാളെ വിളിച്ചു, മൂന്നാമതൊരാളെ വിളിച്ചു. അദ്ദേഹത്തെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, തൻ്റെ പരാതികളും പറഞ്ഞു. ആദ്യം ഒരാൾ പെയിന്റ് അടിച്ചു, വീണ്ടും പൊട്ടൽ വന്നു. രണ്ടുപേരെ വീണ്ടും വിളിച്ചു, നിങ്ങൾക്ക് ഈ പൊട്ടൽ മാറ്റാൻ പറ്റുമോ? വളരെ പ്രായവും പക്വതയും ഉള്ള ആ മനുഷ്യൻ ചെയ്ത കാര്യം, കുറേ സമയം ആ വിള്ളലിലേക്ക് രണ്ട് കണ്ണുകളും സൂക്ഷ്മമായി പതിപ്പിച്ച് നോക്കി നിന്നു. അതിനുശേഷം താൻ ഒന്നും മിണ്ടാതെ ആ വീടിന് പുറത്തിറങ്ങി. വീടിന് പുറത്തിറങ്ങിയിട്ട് വീടിന് ചുറ്റും താൻ നടക്കുവാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വീട് വിൽക്കുന്നില്ല, ഈ വീട് മൊത്തത്തിൽ പെയിന്റ് അടിക്കുന്നുമില്ല, ആ പൊട്ടൽ വന്ന ഭാഗം മാത്രം വൃത്തിയാക്കിയാൽ മതി. നിങ്ങളെന്തിനാണ് ഈ വീടും എൻ്റെ മുറ്റവും എൻ്റെ വീടിൻ്റെ പരിസരം നിങ്ങൾ വീക്ഷിക്കുന്നത് എന്തിനാണ്? അപ്പോഴേ ആ പ്രായമുള്ള പക്വതയുള്ള മനുഷ്യൻ പറഞ്ഞത്, നിങ്ങൾ ഒന്നിലധികം പെയിന്റർമാരെ വിളിച്ചു, അവരെ ചുരണ്ടി പൊട്ടിയിട്ട് അവിടെയെല്ലാം പെയിന്റ് അടിച്ച് ആ വിടുവകൾ നികത്തി. അവരെ പോലെ വേണമെങ്കിലും ഞാനും ഒരു പരിശ്രമം ചെയ്യാം. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, പുട്ടിയിട്ടതിൻ്റെ കുഴപ്പമോ പെയിന്റ് അടിച്ചതിൻ്റെ കുഴപ്പം കൊണ്ടല്ല ഈ വിള്ളൽ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്. ഈ വിള്ളലിൻ്റെ അടിസ്ഥാന കാരണം ഈ കെട്ടിടത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന വിള്ളലാണ്. വിള്ളൽ വന്നത് അടിസ്ഥാനത്തിലാണ്, പ്രത്യക്ഷമായത് ഭിത്തിയിലാണ്. ഞാൻ ഈ കാര്യം നിങ്ങളെ ഓർപ്പിക്കാനുള്ള കാര്യം എന്താണെന്നറിയാവോ? ഇവിടെ പുട്ടിയിടുന്ന ധാരാളം ആളുകളുണ്ട്, പെയിന്റ് അടിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ആധുനിക ഭാഷയിൽ കൗൺസിലിംഗ് എന്നൊക്കെ നമുക്കതിന് വിശേഷിപ്പിക്കാം. ഇനി എത്ര പുട്ടിയിട്ടാലും വല്ലപ്പോഴും വല്ലപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകുന്ന പൊട്ടലുകൾ കൃത്യമായി പരിഹരിക്കപ്പെടണമെങ്കിൽ അടിസ്ഥാനപരമായി കുടുംബജീവിതത്തിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മനോഭാവത്തിന് വ്യത്യാസം വരണം. ആ മനോഭാവത്തിന് വ്യത്യാസം വരാതിരിക്കുന്നിടത്തോളം കാലം എത്ര പെയിന്റ് അടിച്ചാലും 3 മാസമേ മുന്നോട്ട് പോവുള്ളൂ. കാരണം ഈ കുടുംബജീവിതം നയിക്കുന്നവർ ഭാര്യയും ഭർത്താവും മനുഷ്യരാണ്. അവര് ഒരു സ്ഥലത്ത് സ്ഥിരമായി സ്ഥാപിക്കപ്പെട്ടവരല്ല. അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന പ്രശ്നങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ വിഷയങ്ങളും അനുസരിച്ചാണ് ഇവരുടെ മനോഭാവങ്ങൾക്ക് വ്യത്യാസം വരുന്നത്. അപ്പോൾ മനോഭാവം, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മനോഭാവം കുടുംബജീവിതത്തിന്റെ വിജയത്തിന് അടിസ്ഥാനപരമായ ഘടകമാണ്. ദൈവത്തിന് സ്തോത്രം.
ഈ കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കുമ്പോൾ എനിക്ക് സാധാരണയായി നമ്മുടെ ഈ വിവാഹ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ഈ ദൈവദാസന്മാരെ കുട്ടികളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് നമ്മുടെ സഭയുടെ, വീണ്ടെടുക്കപ്പെട്ട ദൈവസഭയുടെ ആത്മീക ശുശ്രൂഷയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വധൂവരന്മാരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ദൈവദാസന്മാരെല്ലാം ആവർത്തിച്ച് പറയുന്ന ചില പേരുകളുണ്ട്. അതിനകത്ത് അബ്രഹാമുണ്ട്, അതിൽ ഇസഹാക്കുണ്ട്, അതിൽ യാക്കോബുണ്ട്, അതിനകത്ത് ഒരു രൂത്തുണ്ട്, ബോവസുണ്ട്. പക്ഷെ വിവാഹവേദിയിൽ അങ്ങനെ ഈ രൂത്തിനെ കുറിച്ച് പ്രസംഗിക്കാറില്ല. എങ്കിലും ഈ മനോഭാവത്തോടുള്ള ബന്ധത്തിൽ ഞാൻ ഈ മഹനീയ വ്യക്തിത്വത്തെ, അവരുടെ ജീവിതത്തിൽ അവരെടുത്ത ചില തീരുമാനങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഓർപ്പിക്കാമെന്നാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഈ അമ്മായിമ്മയോട് കൂടെ ചേർന്ന് രൂത്ത് ബെത്ലഹേമിലേക്ക് പോരുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് ആ പെൺകുട്ടി എടുത്ത ഒരു തീരുമാനം വേദപുസ്തകത്തിൽ ഏതാണ്ട് 7 തീരുമാനങ്ങളുണ്ട്. ഒന്നാമതായി അവൾ അമ്മായിമ്മയോട് പറയുന്നത്, നിന്നെ വിട്ടുപിരിവാൻ, നിന്റെ കൂടെ വരാതെ എൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാൻ എന്നോട്. മനസ്സിലായോ മോളെ? ഇന്ന് ബഹുമാനപ്പെട്ട കർത്താവിദാസൻ കരം ചേർത്ത് പിടിപ്പിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങൾ വിവാഹിതരായി മാറുമ്പോൾ ഡൈസിനും സുബിനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു മനോഭാവം, രണ്ടുപേരും പരസ്പരം പറയേണ്ടത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ മടങ്ങിപ്പോരാതെ, നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോരുവാനും എന്നോട് പറയരുത് എന്ന് പറഞ്ഞാൽ, എന്ന് കൂടെ ആയിരിക്കാനുള്ള, എപ്പോഴും കൂടെ ആയിരിക്കുവാനുള്ള ഒരു മനോഭാവം. ദൈവത്തിന് സ്തോത്രം. രണ്ടാമതായി അവൾ പറയുന്നത്, നീ പോകുന്നിടത്ത് ഞാനും പോകും. ദൈവത്തിന് സ്തോത്രം. നീ പോകുന്ന ഇടത്ത് ഞാനും പോകും, നീ പാർക്കുന്ന ഇടത്ത് ഞാനും പാർക്കും. എപ്പോഴും ചേർന്നിരിക്കാനുള്ള വിവാഹ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അവർ തമ്മിൽ ചേർന്നിരിക്കുക എന്നുള്ളത്. ചേർന്നിരിക്കാനുള്ള ഒരു വ്യഗ്രത. നീ പാർക്കുന്ന ഇടത്ത് ഞാനും പാർക്കും. ഇനി അടുത്തത്, നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം, ഒരു സമൂഹം, ഒരാരാധന. അത് രണ്ടുപേരും പരസ്പരം മാനസികമായി അങ്ങനെ ഒരു നിലപാടിലേക്ക് വരുന്നത് അനുഗ്രഹമാണ്. നീ മരിക്കുന്നിടത്ത് ഞാനും മരിക്കും. ഇനി അടുത്തൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ് മോളെ, ദൈവത്തിന് സ്തോത്രം. മരണത്താലല്ലാതെ നിന്നെ വിട്ടുപിരിവാൻ അതിന് തക്കവണ്ണമായി ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇനി അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ദൈവത്തിന് സ്തോത്രം, യഹോവ അധികമായി എന്നോട് ചെയ്യട്ടെ. മരണത്താലല്ലാതെ നമ്മൾ തമ്മിൽ ഇനിയൊരു വേർപാട് ഇല്ല. ആഴത്തിലുള്ള ഒരു ഹൃദയ മനോഭാവത്തിലേക്ക് ദമ്പതികൾ കടന്നു വരുമ്പോൾ അവർക്കൊരിക്കലും വേർപിരിയാൻ പറ്റൂല, അകന്നിരിക്കാൻ പറ്റൂല. നിന്റെ ജനം എൻ്റെ ജനമെന്ന വേർതിരിവില്ല, നിന്റെ ദൈവം എൻ്റെ ദൈവം എന്ന വേർതിരിവില്ല, നിന്റെ ആരാധന എൻ്റെ ആരാധന എന്ന വേർതിരിവില്ല. ഇതോടുകൂടെ രണ്ട് സമൂഹങ്ങളും രണ്ട് കുടുംബങ്ങളും രണ്ട് വ്യക്തികളും ഒന്നായി മാറുകയാണ്. മനോഭാവത്തിൽ ആദ്യം മാറ്റമുണ്ടായാൽ കുടുംബജീവിതം അനുഗ്രഹമായി മാറും. രണ്ടാമതായി രൂത്ത് എടുത്ത ഒരു തീരുമാനം, അവളിപ്പോൾ ആയിരിക്കുന്നത് മോവാബിലാണ്. അവളായിരിക്കുന്ന കുടുംബത്തിന്റെ അവസ്ഥ ദാരുണകരമായ സ്ഥിതിയാണ്. ആ ഭവനത്തിൽ ഒരു നാഥനില്ല, ഭർത്താവില്ല, ഒരു സഹോദരി ഉണ്ടായിരുന്നവൾ ടാറ്റ പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് കടന്നുപോയി. പ്രായാധിക്യത്തിലെത്തിയ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു അമ്മായിമ്മ മാത്രമാണ് അവൾക്കുള്ളത്. അപ്പോൾ അവൾ എടുത്ത ഒരു തീരുമാനം, താൻ എവിടെ പാർക്കണം എന്നുള്ളതിനേക്കാൾ താൻ ആരായി തുടരണം എന്നുള്ളതായിരുന്നു. വേണമെങ്കിൽ അവൾക്കും വിടചൊല്ലി സ്വന്തം വീട്ടിലേക്ക് പോകാം. ഇന്നത്തെ വിവാഹങ്ങൾ ഇവർ രണ്ടുപേരും ജോലി ചെയ്യുന്ന UK-യിലാണ്. ദൈവദാസന്മാരായ ഞങ്ങൾ ധാരാളം പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വിവാഹാലോചന സമയങ്ങളിൽ കണ്ടുമുട്ടാറുണ്ട്. അപ്പോൾ അമേരിക്കയിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പയ്യൻ, അവൻ തിരഞ്ഞെടുക്കുന്ന വധു അമേരിക്കയിലുള്ള വധുവായിരിക്കും. അവൻ അമേരിക്കയിലുള്ളൊരു വധുവിനെ തിരഞ്ഞെടുക്കുന്നത് ആ വധുവിനോടുള്ള സ്നേഹത്തെക്കാൾ കൂടുതൽ അവൻ എവിടെ ആയിരിക്കണം എന്ന മനോഭാവത്തോടുകൂടെ ആണ്. ഗൾഫിൽ പോകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അവിടെയുള്ള ആളുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, നല്ല കാര്യമാണത്. അപ്പോൾ അവര് വിവാഹത്തോടുള്ള ബന്ധത്തിൽ അവർ പുലർത്തുന്ന മനോഭാവം എന്താണ്? അവർ പുലർത്തുന്ന മനോഭാവം അവർ എവിടെ ആയിരിക്കണമോ അതിനനുസരിച്ചുള്ള ഒരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നു. എന്നാൽ രൂത്ത് എവിടെ ആയിരിക്കണമോ എന്നല്ല ചിന്തിച്ചത്, താൻ ആരായിരിക്കണമോ എന്ന് ചിന്തിച്ചു.
താൻ ആരായിരിക്കുന്നുവോ, ഞാനിപ്പോൾ ഒരു മരുമകളായിരിക്കുന്നു, അതിനെ ആ മരുമകൾ എന്നുള്ള ആ അവസ്ഥയെ എത്രമാത്രം മനോഹരമാക്കാമോ അത്രമാത്രം മനോഹരമാക്കി ഈ അമ്മയോടുകൂടെ തന്നെ ആയിരിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. അവളായിരിക്കുന്നത് അവസ്ഥയിൽ എന്തായിത്തീരണമോ അത് അവൾ ചിന്തിച്ചപ്പോൾ അവൾ എവിടെയായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചു. പ്രിയമുള്ളവരെ, ഒരു നല്ല ഭാര്യയായി തീരുവാൻ, ഒരു നല്ല ഭർത്താവായി തീരുവാൻ, ഒരു നല്ല മരുമകനാകുവാൻ, ഒരു നല്ല മരുമകളാകുവാൻ നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ നിങ്ങളായിരിക്കുന്ന സ്ഥിതിയെ ഏറ്റവും മനോഹരമാക്കുവാൻ എന്തെല്ലാം ചെയ്യാമോ അത് മുഴുവൻ ചെയ്യുവാൻ നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ എവിടെയായിരിക്കണമെന്ന് സ്വർഗത്തിലെ ദൈവം തീരുമാനിക്കും. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത, നിങ്ങളുടെ കുടുംബത്തിലാരും പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്ക് ദൈവം അവളെ കൊണ്ടുവന്നാക്കിയതുപോലെ നമ്മളെയും ആക്കും. ദൈവത്തിന് സ്തോത്രം. രൂത്തൊരിക്കലും ബോവസിനെ കണ്ടുപിടിച്ചതല്ല. അവളായിരിക്കുന്ന സ്ഥിതിയിൽ ആ സ്ഥാനത്തിൻ്റെ മഹിമ വിലയേറിയതാക്കുവാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് പ്രതീക്ഷിക്കാൻ വകയില്ലാത്ത ഒരു ബോവസിനെ ദൈവം അവൾക്ക് വേണ്ടി ഒരുക്കി. അവളുടെ ഹൃദയത്തിലെ ആഗ്രഹം എന്തായിരുന്നു? ഈ കുടുംബത്തിലെ അമ്മായിയമ്മയെ എങ്ങനെയെല്ലാം സഹായിക്കാൻ എനിക്ക് പറ്റുമോ അങ്ങനെയെല്ലാം ഞാൻ എന്ത് ചെയ്യും, സഹായിക്കും. ആ മനോഭാവം അവളുടെ ഹൃദയത്തിൽ അങ്കുരിച്ചപ്പോൾ അതിന് ആവശ്യമായ വഴികളെല്ലാം അവളുടെ മുൻപിൽ ദൈവം തുറന്നു കൊടുത്തു. ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, അമ്മായിമാരെ, മരുമക്കളെ, നിങ്ങളെ ദൈവമാക്കി വച്ചിരിക്കുന്ന ആ സ്ഥാനത്ത് നിങ്ങൾ ഏറ്റവും ഭംഗിയായി അത് ചെയ്യാൻ നിങ്ങൾ മനോഭാവമുള്ളവരായി മാറിയാൽ അതിനുള്ള സാഹചര്യങ്ങളെ ദൈവം നിങ്ങൾക്ക് ഒരുക്കിത്തരും. ഒരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. നമ്മുടെ രാജ്യത്ത് ധാരാളം കുരുമുളകുണ്ടായിരുന്നു, ഏലമുണ്ടായിരുന്നു. സുബിനാക്കാരൻ നല്ലതുപോലെ അറിയാം അല്ലേ? ഈ രാജ്യത്ത് ധാരാളം സുഗന്ധദ്രവ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമുക്കിതിന് വില അറിയാൻ പാടില്ലായിരുന്നു. ഇതിനെക്കുറിച്ച് നമുക്ക് കാര്യമായി അറിവില്ലായിരുന്നു. ഇതിൻ്റെ വിപണന കേന്ദ്രങ്ങൾ നമുക്കറിയാൻ പാടില്ലായിരുന്നു. നമുക്കറിയാൻ പാടില്ലാതിരിക്കുന്ന കാര്യങ്ങൾ ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു. അവർ ഇവിടെ കടന്നു വന്ന് ഇതെല്ലാം ശേഖരിച്ച് അതിന് വിപണി കണ്ടെത്തി അതിനെയെല്ലാം കാശാക്കി. മനസ്സിലാവുന്നുണ്ടോ?
എന്താ വാസ്തവത്തിൽ സംഭവിച്ചത്? ഇവിടെ ഉള്ള പലതിൻ്റെയും ഗുണം നമുക്കറിയാൻ പാടില്ലായിരുന്നു, പക്ഷേ അതിന് ഗുണമുണ്ടായിരുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട മൂന്നാമത്തെ കാര്യം, വിവാഹ ജീവിതത്തിൽ നമ്മുടെ പങ്കാളിയുടെ ഗുണങ്ങളെ കണ്ടെത്താൻ ശ്രമിക്കണം. ആ ഗുണങ്ങളുടെ വില മനസ്സിലാക്കണം. അത് വില മനസ്സിലാക്കാൻ പറ്റാതെ പോകുമ്പോൾ നമ്മെ അടിമയാക്കാൻ ശ്രമിക്കുന്ന മറ്റൊരാളുണ്ട്. സ്വന്തം പങ്കാളിയുടെ ജീവിതത്തിലെ ഗുണങ്ങളെ കണ്ടെത്തുവാനും ആ ഗുണങ്ങളെ അതിൻ്റെ വില മനസ്സിലാക്കി അത് എവിടെയെല്ലാമാണ് വിനിയോഗിക്കേണ്ടത് എന്നനുസരിച്ച് വിപണന കേന്ദ്രം കണ്ടെത്തുവാനും ഭാര്യയ്ക്കും പറ്റണം ഭർത്താവിനും പറ്റണം. അങ്ങനെ കണ്ടെത്തുമ്പോൾ നാം പ്രതീക്ഷിക്കാത്ത ഒത്തിരി വിലകൾ നമ്മുടെ ഭാര്യമാരിലുണ്ട്, നമ്മുടെ ഭർത്താക്കന്മാരിലുണ്ട്. കണ്ടെത്തുന്നതിൽ നമുക്ക് പരാജയം ഉണ്ടാകരുത്. ദൈവത്തിന് സ്തോത്രം. ഈ കാര്യത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവിടെ അവസാനിപ്പിക്കുവാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ്. ഈ വിവാഹമൊക്കെ കഴിച്ച് മുന്നോട്ട് പോകുമ്പോൾ സാധാരണയായി നാട്ടിൻപുറങ്ങളിൽ നമ്മുടെ വീടുകളിൽ നിന്ന് സാധാരണയായി കേൾക്കുന്ന ഒരു പദപ്രയോഗം, വിവാഹത്തിന് ശേഷം എൻ്റെ മകൻ്റെ കളറ് മാറി എന്ന് പറയാറുണ്ട്. സ്വഭാവം മാറി എന്നുള്ളതാണ്, കളറ് മാറി എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും ഒരു പ്രഭാഷകൻ പറഞ്ഞൊരു കാര്യം, ഇവിടെ ഈ മേശപ്പുറത്ത് തിളപ്പിച്ച ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നിച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അതിനകത്തേക്ക് ഒരല്പം ചായപ്പൊടി ഇട്ടാൽ അതിൻ്റെ കളർ എന്ത് ചെയ്യും? മാറും. എന്നാൽ അതിലേക്ക് അല്പം പഞ്ചസാര ഇട്ടാലോ കളറ് മാറൂല്ല, ആ വെള്ളത്തിൻ്റെ സ്വാദിന് മാറ്റമുണ്ടാകും. ഒരു പുതിയ വീട്ടിലേക്ക് ഒരു പെൺകുട്ടി വരുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ ഭാഷയിൽ അവളൊരു ഗ്രഹം പണിയാൻ വേണ്ടി വരികയാണ്. അവിടെ ഉള്ളവർ ചെയ്യേണ്ടത്, ആ പണി അവൾ ആരംഭിക്കുമ്പോൾ ആ പണിയിൽ അവളെ എങ്ങനെയെല്ലാം സഹായിക്കാമോ അത് സഹായിക്കണം. ഇനി വരുന്നവർ, ഇരു കുടുംബങ്ങളിലേക്കും വന്ന് ചേരുന്നവർ ഒരു ചായപ്പൊടിയായി മാറാതെ ഒരു പഞ്ചസാരയായി മാറാൻ ശ്രമിച്ചാൽ നിങ്ങൾ അനേകർക്ക് സ്വാദിഷ്ടമായി മാറും, അനുഗ്രഹമായി മാറും. ഇനി ജീവിതത്തിൽ ഇതുപോലെ എന്തെല്ലാം വർത്താനം കേട്ടാലും, പണ്ട് അങ്ങ് റാന്നിയിൽ നിന്ന് ഒരു പെൺകുട്ടി ദീർഘനാളുകൾക്ക് മുമ്പ് കരിവണ്ടിയുടെ സഹായത്തോടുകൂടെ അങ്ങ് ഗുജറാത്തിലേക്ക് ജോലിക്ക് വേണ്ടി കടന്നുപോയി. ഇഷ്ടപ്പെട്ട ഒരു ചെറുക്കനെ കണ്ടപ്പോൾ പ്രേമിച്ച് വിവാഹം കഴിച്ചു. ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചു. വിവാഹ ജീവിതത്തിൽ മുന്നോട്ട് പോയപ്പോൾ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഒറ്റപ്പെടുത്തി. വിവാഹം കഴിച്ച് മൂന്നാം മാസം ശരീരത്തിലുണ്ടായ ഒരു പനി മൂലം തീരാരോഗിയായി ആ ചെറുക്കൻ കിടപ്പിലായി. ആരും സഹായത്തിനില്ല. ആ കിടപ്പ് 25 വർഷം അവൻ കിടന്നു.
അവസാനം ഇനി മുൻപോട്ട് പോകാൻ നിവൃത്തിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു ദിവസം ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗുളിക ഒഴിവാക്കിയാൽ നിൻ്റെ ജീവിതത്തിൽ നിന്നും ഇവൻ ഒഴിവാക്കപ്പെടും. മലയാളിയായ പെൺകുട്ടി ചെയ്ത കാര്യം എന്താണെന്നറിയാവോ? അവളുടെ കാലിൽ കിടന്ന ചെരുപ്പൂരി ആ ചെറുക്കനെ അടിച്ചു, ആ ഡോക്ടറെ അടിച്ചു. ഡോക്ടറും ഓടിക്കൂടിയവർ ചോദിച്ചു, നീ എന്തിനാണിത് ചെയ്തത്? അന്നേരം ആ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കണേ മോനെ. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ സമയം തന്നെ, ഈ പയ്യൻ അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ സമയം തന്നെ എന്നവൻ രോഗിയായി മാറുമെന്നും എത്ര നാൾ രോഗിയായി കിടക്കുമെന്നും ഏത് പെണ്ണിനെ ഇവനെ ഏൽപ്പിച്ചാൽ ഇവൻ്റെ രോഗത്തിൽ ഇവനെ സൂക്ഷിക്കുമെന്നും ദൈവം തമ്പുരാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ ഭൂലോകം മുഴുവൻ ദൈവം തമ്പുരാൻ വട്ടം കറങ്ങിയിട്ട് അതിന് കഴിവുള്ളവളായി കണ്ടത് എന്നെ മാത്രമാണ്. മനസ്സിലായോ? ഭാര്യയെ തന്നത് ദൈവമാണ്, ഭർത്താവിനെ തന്നത് ദൈവമാണ്. എനിക്ക് ദൈവം തന്നതാണ് എന്ന ഉറപ്പോടുകൂടെ സ്വീകരിക്കാൻ തയ്യാറായാൽ ജീവിതത്തിലുണ്ടാകുന്ന ഏതവസ്ഥയിലും ദൈവം ഏൽപ്പിച്ചതാകയാൽ അതിൻ്റെ എല്ലാ അവസ്ഥകളിലും അതിനെ സൂക്ഷിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ദൈവം ഒരുക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വേദപുസ്തക അടിസ്ഥാനപരമായ അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിപ്പാൻ വാത്സല്യ സഹോദരങ്ങൾക്ക് ദൈവം അവസരമൊരുക്കട്ടെ. നിങ്ങളുടെ കുടുംബജീവിതത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.